യൂത്ത് കോൺഗ്രസ് kayamkulam സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് അറുപത്തിയഞ്ചാമത് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനവും ആചരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിതാ ബാബു പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
യൂത്ത് കോൺഗ്രസ് kayamkulam സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അറുപത്തിയഞ്ചാമത് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനവും ആചരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇബിനു സീരി അധ്യക്ഷത വഹിച്ചു. ഹാഷിം സേട്ട് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിതാ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
താഴെ തട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം കൃത്യമായ യൂണിറ്റ് കമ്മിറ്റികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടിയിട്ട് ആ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉൾപ്പെടെ ഭരണം തിരിച്ചു പിടിക്കുന്നതിനുള്ള ഒരു വലിയ ഘടകമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് മാറുന്നതിനോടൊപ്പം ഇന്ന് സൗത്ത് മണ്ഡലത്തിലെയും kayamkulam അസംബ്ലിയിലെയും അടക്കം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. അതിന് നമുക്ക് ഒന്നിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് സൗത്ത് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന സ്ഥാപക ദിനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനോട് എന്നും നമുക്കൊക്കെ നമുക്കൊരു വലിയ ഒരു വലിയ പ്രതിബദ്ധതയോടുകൂടി തന്നെ ഈ പ്രസ്ഥാനവുമായി നമുക്ക് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സ്ഥാപക ദിനത്തിന് ഇന്നത്തെ ഈ പരിപാടി സംഘടിപ്പിച്ച സൗത്ത് മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഇബിനു ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക്, ആസിഫും അഫ്സലും ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നു.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ, ഷമീം ചിരാമത്ത്, ജില്ലാ ഭാരവാഹികളായ ആസിഫ് സെലക്ഷൻ, ആര്യ ബോബൻ, പി കെ അരാഫത്ത്, സജിത്, നിതിൻ പുതിയിടം, അഫ്സൽ സുജായ് എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.